മക്കളെ, ഇന്നത്തെ ഉച്ചയൂണാണ് കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ മക്കളെ, ആരും കാണാതെ പോകരുത് കേട്ടോ. മട്ടയരിച്ചോറ് വിളമ്പാം, സാമ്പാർ ഒഴിക്കാം. സാമ്പാറൊക്കെ കൂട്ടിയൊരു നാടൻ ഉച്ചയൂണ് എല്ലാവർക്കും ഇഷ്ടാവുമല്ലേ. ഇനി നമുക്ക് പാവയ്ക്ക റോസ്റ്റ് ചെയ്തത് വച്ചു കൊടുക്കാം കേട്ടോ. പാവയ്ക്ക റോസ്റ്റ് ചെയ്യുന്നതിൻ്റെ വീഡിയോ അമ്മ ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ. നമുക്കിത് വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്നതാണ്. പയറും ഉരുളക്കിഴങ്ങും കൂടി മെഴുക്കുവരട്ടി വെച്ചത് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ സ്പെഷ്യൽ നാരങ്ങച്ചാറും കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അമ്മ ഇവിടെ തന്നെ ഉണ്ടാക്കിയ അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാരങ്ങച്ചാറാണ് കേട്ടോ. പപ്പടം വെച്ച് കൊടുക്കാം. പാവയ്ക്ക റോസ്റ്റ് ചെയ്യുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. പാവയ്ക്ക അരിഞ്ഞതിന് ശേഷം ഉപ്പ് പുരട്ടി ഒരു മുറത്തിൽ വെയിലത്ത് വയ്ക്കാം. നല്ല വെയിലുണ്ടെങ്കിൽ കുറച്ച് സമയം വച്ചാൽ മതി കേട്ടോ, ഒന്ന് വാടി കിട്ടാനാണ്. വാടി കഴിയുമ്പോൾ പാവയ്ക്കയും ചതച്ച മുളകും വെളുത്തുള്ളിയും കൂടി ചേർത്ത് ചട്ടിയിൽ വെച്ചൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് കൂട്ടി ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പയറും ഉരുളക്കിഴങ്ങും കൂടി മെഴുക്കുവരട്ടി വെച്ചത് നമുക്ക് ഇഷ്ടമുള്ള പോലെ അരിഞ്ഞിടാം കേട്ടോ. അത് അമ്മയ്ക്ക് നേരമില്ലാത്ത കാരണം കൊണ്ട് അമ്മ അതുപോലെയൊക്കെ അരിഞ്ഞിട്ടതാണ്. ഇതൊരു ചെറിയ നാടൻ ഉച്ചയൂണാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.